ഡോക്ടർ പറഞ്ഞ കാര്യത്തിൽ ഒരു ചെറിയ കാര്യം കൂടി ഞാൻ ആഡ് ഓൺ ചെയ്യാണ്. സൗദിയിലുള്ള ചികിത്സാ ചെലവുകൾ ഹാജിമാർക്ക് ബാധകമല്ല. ഹജ്ജ് മിഷനുമായി ബന്ധപ്പെട്ടുള്ള ക്ലിനിക്കുകളിൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും സൗജന്യമാണ്. അതിൻ്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ അതിന് എക്സ്പെൻസ് വരും. പക്ഷേ നമ്മൾ താമസിക്കുന്ന അസീസിയയിലായാലും ഇനി മിനയിൽ ചെന്നാൽ അവിടെയും എല്ലായിടത്തും നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ക്ലിനിക്കുകളുണ്ട്. ആ ക്ലിനിക്കിൽ ചെന്നാൽ നമ്മൾക്ക് ചികിത്സ, മെഡിസിൻ എല്ലാം സൗജന്യമാണ്. ആ സൗജന്യമാണ് എന്ന് കരുതിയിട്ട് നാട്ടിലേക്ക് ഒരു ബാഗ് നിറയെ കഫ് സിറപ്പ് വാങ്ങിക്കൊണ്ട് വന്ന വില്ലന്മാരും ഉണ്ട്. ഉള്ള സംഭവമാണ്. ഒരു ബാഗ് നിറയെ കഫ് സിറപ്പ്, ആ കുപ്പിയുടെ എണ്ണം എത്രയെന്ന് ഞാൻ മറന്നുപോയി, അത്രയധികം കുപ്പികൾ കഫ് സിറപ്പ് ഫ്രീ ആണല്ലോ, വാങ്ങി വെച്ചു, നാട്ടിൽ വന്നപ്പോൾ കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പരിപാടികൾ നമ്മൾ ചെയ്യാൻ പാടില്ല. പക്ഷേ അവിടെ ചികിത്സകളും മെഡിസിനും ഫ്രീ ആണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചികിത്സിക്കുക, മെഡിസിൻ എടുക്കുക എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിക്കുന്നു. എന്തായാലും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ട്രെയിനർമാർ സംസാരിച്ച് നിങ്ങൾക്ക് വളരെ സ്പീഡിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കുറച്ചുകൂടി വേഗത്തിൽ നമുക്ക് പോകാം. ഇനി നമ്മൾ സംസാരിക്കുന്നത് യാത്രയുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ചില കുറച്ച് കാര്യങ്ങളുണ്ട് ഇല്ലേ? സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് തന്നെ ക്ലാസ് എടുക്കുന്ന ചില ക്ലാസ്സുകൾ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടാവണം പങ്കെടുത്തിട്ടുണ്ടാവാം അല്ലെങ്കിൽ അന്വേഷിച്ചിട്ടുണ്ടാവും. എന്നാലും പുരുഷന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് പ്രശ്നമൊന്നുമല്ല, എല്ലാവരും എല്ലാവരും മുതിർന്ന ആളുകളാണ്. അതുകൊണ്ട് സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ട്രെയിനറായിട്ടുള്ള സൈനബത്ത രണ്ട് വാക്ക് സംസാരിക്കുന്നു. സൈനബത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.
സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അള്ളാഹുവിൻ്റെ അതിഥികളായിക്കൊണ്ട് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പോകുന്ന ആയിരത്തോളം വരുന്ന ഹജ്ജാജിമാരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്ത്രീകളുടെ കാര്യത്തിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് ചില ശാരീരികമായ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും കുടുംബമായി ജീവിക്ക താ ജീവിതം മുന്നോട്ട് നയിക്കുന്നവരാണ്. അതുകൊണ്ട് ആ കാര്യം ഇവിടെ പറയുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ആധുനിക കാലത്ത് ഇതെല്ലാം നമ്മളെ കുട്ടികളെ തന്നെ വീടുകളിൽ നിന്ന് ശീലിപ്പിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ഇപ്പോൾ എന്നിൽ അർപ്പിതമായിട്ടുള്ള ഇതാണ്, നമ്മുടെ സ്ത്രീകൾ പലവരും പല പ്രയാസങ്ങൾ, ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ചിലവർക്കൊക്കെ അവരുടെ മെൻസ്ട്രേഷൻ നിന്നിട്ടുണ്ടാവാം, ചിലർക്കൊക്കെ അവരുടെ മെൻസ്ട്രേഷൻ ഇപ്പോഴും ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ നിൽക്കാത്തവരുടെ കാര്യങ്ങളാണ് ഇവിടെ കൂടുതൽ ഫോക്കസ് ചെയ്ത് പറയുന്നവർ.
അവരാദ്യമായി ചെയ്യേണ്ടത് ഡിസോർഡർ ആയിട്ടുള്ള ഒരു സൈക്കിളാണെങ്കിൽ അതൊരു ഗൈനക്കോളജിസ്റ്റ് നിങ്ങൾ പോയി കാണുക, ഗൈനക്കോളജിസ്റ്റിൻ്റെ നിർദ്ദേശം തേടുക ആദ്യം തന്നെ. ഞാൻ ആദ്യം തന്നെ എൻ്റെ ട്രെയിനേഴ്സിൻ്റെ കൂട്ടത്തിൽ പലരും വിളിച്ചപ്പോൾ അല്ലാത്തവരും വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരോടൊക്കെ അതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവരെ ചെന്ന് കണ്ട് അവർ അവരുടെ നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ നേരത്തെ തന്നെ മരുന്നുകളൊക്കെ കഴിച്ച് നമ്മുടെ ആ പീരിയോഡിക്കൽ സൈക്കിൾ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാൻ പറഞ്ഞിരുന്നു. കൂടാതെ അത് ചിലവർക്കത് എന്താ പറയുക, ഹോർമോണിലുള്ള വ്യതിയാനം മൂലം, ടെൻഷൻ മൂലം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രവണത വരുന്ന കാണാം, ബ്ലീഡിങ്ങിൻ്റെ ഒരു പ്രശ്നം വരുന്ന കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഹജ്ജിനാണ് പോകുന്നത്. അള്ളാഹുവുമായിട്ടുള്ള ആ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ പോയിട്ട് നമ്മളുടെ ആ ഹജ്ജ് എന്ന പുണ്യകർമ്മം നിർവഹിക്കാനാണ് പോകുന്നത്. അപ്പം ഹജ്ജിൽ എന്നുള്ള ആ ഒരു ലക്ഷ്യം മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ടെൻഷൻ മാറ്റി വെക്കുക. ടെൻഷൻ ഉണ്ടായാൽ തന്നെ നമ്മളുടെ എന്താണ് ഹോർമോണുകളിൽ വ്യതിയാനം ഉണ്ടാവും. ഇപ്പം ആവശ്യമില്ലാത്ത ടെൻഷനൊക്കെ മാറ്റി മനസ്സിനെ ഒരു ഫ്രീ ആക്കിക്കൊണ്ട് നമ്മളൊന്നും അല്ല, നമ്മളൊരു ഫ്രീ മൈൻഡായിട്ട് ഇവിടുന്ന് പോവുക, തഖ്വയോടുകൂടി പോവുക. നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ ആ ഭവനത്തിൽ ചെന്ന് നമ്മുടെ ഹജ്ജ് പൂർത്തീകരിക്കലാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ടെൻഷൻ അടിക്കാതിരിക്കുക. അപ്പം ഇങ്ങനെ ഹോർമോൺ വ്യതിയാനങ്ങൾ വരുന്നവർ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, മരുന്നുകളൊക്കെ കഴിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അനുസരിച്ചുള്ള മരുന്ന് കഴിച്ച് അത് അതിൻ്റെ അത് എന്താ പറയുക തീവ്രത കുറയ്ക്കാനും തുടർന്ന് മരുന്ന് കഴിക്കാനും ശ്രമിക്കുക. ഇനി ഇൻ കേസിൽ നിങ്ങളിനി അവിടെ ചെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് അങ്ങനെ അങ്ങോട്ട് ഒരു മെൻസസ് ആയി കഴിഞ്ഞെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ടെൻഷൻ അടിക്കേണ്ട, തവാഫ് ഒഴികെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നിർവഹിക്കാം. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് പിന്നെ നിങ്ങളുടെ ശരീരശുദ്ധി അനുസരിച്ചിട്ട് നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്യുക, തവാഫ് ചെയ്ത് ഹജ്ജ് പൂർത്തീകരിച്ചാൽ മതി. അത് സ്ത്രീകൾക്കുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പരിഗണനയാണ്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഈ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അതായത് സ്ത്രീകൾക്കറിയാലോ മെൻസസ് ടൈമിൽ നമ്മൾ മെൻസ്ട്രേഷൻ കപ്പ്, പാഡ്, അതുപോലത്തെ സാനിറ്ററി ഐറ്റംസൊക്കെ നമ്മൾ കൂടെ കൂടുതൽ കരുതുക. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കരുതുന്നതെന്ന് വെച്ചാൽ അവിടെ വെച്ചിട്ട് നമ്മൾ ഹറിബറി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം നമ്മൾ കൈ കയ്യിൽ കരുതുക. പിന്നെ മെഡിസിൻ്റെ കാര്യത്തിലും അതുപോലെ പ്രിസ്ക്രിപ്ഷനോട് കൂടി, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടിയിട്ട് കൈ അത് നമ്മൾ കയ്യിൽ കരുതേണ്ടതാണ്. ചിലരെന്നോട് ചോദിച്ചിരുന്നു ഹോമിയോ മെഡിസിൻ കഴിക്കാൻ പറ്റുമോ, കൊണ്ടുപോകാൻ പറ്റുമോ എന്നും. അത് കൊണ്ടുപോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല, നമ്മളതിൻ്റെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനും വാങ്ങിക്കുക. കൂടുതലും അത് ലഗേജിലിടാൻ ശ്രമിക്കുക. കാരണം ഹാൻഡ് ലഗേജിൽ സൗദി ഗവൺമെൻറ് ഈ ഹജ്ജിന് അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല, ഹജ്ജിൽ അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ആ ഹോമിയോ മെഡിസിൻ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഹാ പിന്നെ ലഗേജിൽ കരുതുക. പിന്നെ ആവശ്യമുള്ള കോട്ടൺ ഇന്നർ വെയറുകൾ നമ്മൾ കയ്യിൽ കരുതണം. കാരണം വെച്ചാൽ കടുത്ത ചൂടാണ് അവിടെ. കൂടുതലും കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ കയ്യുറകൾ ധരിക്കണ കാര്യം പറഞ്ഞു, അതെന്തിനാണ് ധരിക്കണമെന്നൊക്കെ. ഈ കയ്യുറ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മാസ്ക്, കയ്യുറയൊക്കെ കുറേയൊക്കെ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചാൽ മാത്രം നിങ്ങൾ മാസ്ക് ധരിക്കുക. ഡോക്ടർ പറയുകയാണ് നിങ്ങൾ മാസ്ക് ധരിക്കണം, നിങ്ങൾക്ക് അലർജിയുടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ മാസ്ക് ധരിക്കുക. അപ്പോൾ അതുകൊണ്ട് മാസ്ക് ധരിക്കുക. കയ്യുറകൾ ധരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ കണ്ടീജിയസ് ഡിസീസസ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് ഹാൻഡിലൂടെ പകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമസ്കാര സമയത്ത് ഈ കയ്യുറ മുഖവും മുൻകൈയും നമ്മളെപ്പോഴും മറയ്ക്കാതിരിക്കുക. നിക്കാബ് നമസ്കാരത്തിലും തവാഫിലൊന്നും ഉപയോഗിക്കാതിരിക്കുക.
ഇതാ റെസ്റ്റ് എടുത്തോളൂ, ക്ലോസ് ചെയ്തോളൂ.
ഒന്ന് രണ്ട് കാര്യം. പിന്നെ വേദനകൾ, ജോയിൻറ്റ് പെയിൻസ് കുറേ പേര് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മറ്റു നമ്മൾക്ക് സ്ത്രീകൾക്ക് സ്ത്രീജന്യമായ എല്ലാ രോഗങ്ങൾക്കുള്ള മരുന്ന് കൈ കൈ കൈപ്പിടിക്കുക. പിന്നെ നമ്മുടെ എന്താ പറയുക, ഇഹ്റാമിൽ പ്രവേശിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ നമ്മൾ കൂടുതലും യൂട്യൂബിലും അതിലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. സ്ത്രീകൾ മുഖം മറക്കരുത്, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കസ്കസ് കൊണ്ടുപോകാൻ പാടില്ല. അത് നേരത്തെ നമ്മുടെ ഷമീർ ബാബ സൂചിപ്പിച്ചിട്ടുണ്ട്. വെള്ളം കുടിക്കാൻ വേണ്ടി കൈപിടിക്കും. അതുപോലെ തന്നെ മിനാ ടെൻറ്റിൽ മിനാ ടെൻറ്റിലും നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുറേ ആളുകൾ കൂടിച്ചേരുന്നതാണ്. അപ്പം നമ്മൾ പരമാവധി ഡിസ്പോസിബിളായിട്ടുള്ള ടിഷ്യൂസ് യൂസ് ചെയ്യുക. പ്ലാസ്റ്റിക് ബോട്ടിൽ അതൊക്കെ വേസ്റ്റ് ബിന്നുകളുണ്ടാവും, അവിടെ മാത്രം നിക്ഷേപിക്കുക. ഹറമിലായാലും അത് തന്നെ ഫോളോ ചെയ്യുക. അറഫ, മുസ്തലിഫ അവിടെയൊക്കെ നമ്മൾ പരമാവധി നമ്മുടെ ശുചിത്വം, അസ് അശ്വത്രു നിസ്ഫുൽ ഈമാൻ, അത്തഹൂറ് നിസ്ഫുൽ ഈമാൻ, തഹൂർ സ്ത്രീകളുടെ ഭാഗത്തുനിന്നാണ് അത് കൂടുതൽ വേണ്ടത്. അലക്ഷ്യമായിട്ട് tissue paper, disposable tissue use ചെയ്യാൻ ശ്രമിക്കുക. അലക്ഷ്യമായി ടിഷ്യൂ പേപ്പർ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഡസ്റ്റ്ബിന്നുകളിൽ മാത്രം നിങ്ങൾ പിന്നെ നിക്ഷേപിക്കുക, അല്ലാണ്ട് അലക്ഷ്യമായി അവിടെ ഇവിടെയും പൊതുസ്ഥലങ്ങളിൽ ഉപേക്ഷിക്കരുത്. മറ്റു കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മുടെ പല സ്ത്രീകളും വളരെയധികം വറീഡാണ് അവർ. എന്നോട് ചോദിക്കുമ്പോൾ തന്നെ പറയും, നിങ്ങളങ്ങനെ ടെൻഷനേ വേണ്ട, ടെൻഷൻ മാറ്റി വെക്കും. പിന്നെയും ഞാൻ നിങ്ങളോട് പറയുകയാണ്, അത് വേണ്ട, അത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹോർമോണിലെ വ്യത്യാസങ്ങൾ വരും. പിന്നെ കയ്യൂറ കയ്യൂറ നിങ്ങൾ എന്നോട് ചോദിച്ചതെന്ന് വെച്ചാൽ, ചിലവർ ഇങ്ങനെ തവാഫിൻ്റെ ഇടയിൽ ആണുങ്ങളൊക്കെ ആയിട്ട് ടച്ച് ചെയ്യുമ്പോൾ ഒളു മുറിയുന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. തവാഫിന് അങ്ങനെ നമ്മൾ അത്രയും വല്ലാതെ ഇത് നോക്കണ്ട, നമുക്കതിനൊക്കെ കുറേ പിന്നെ നമ്മൾക്ക് ഇളവുകൾ തന്നിട്ടുണ്ട്. കയ്യൂറ നമസ്കാരത്തിൽ പറ്റില്ല. ഇഹ്റാമിൽ പ്രവേശിച്ച് കഴിഞ്ഞ സ്ത്രീകൾക്ക് ഇവിടെ മുൻകൈയും മുഖവും മറയ്ക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഓർമ്മ, നിക്കാബ് ധരിക്കുന്നവരും മാസ്ക് ധരിക്കുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഡോക്ടർ പറയുകയാണെങ്കിൽ നിങ്ങൾ മാസ്ക് ധരിക്കണം എന്ന് പറയുകയാണെങ്കിൽ അത് നിങ്ങളത് ചെയ്യുക. റൂമുകളിൽ മറ്റുള്ള റൂമുകളിൽ രോഗ പനി അതൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് കയറി ഇറങ്ങി നിങ്ങൾക്ക് വരാതിരിക്കുക, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തുമ്മുമ്പോൾ കൂട്ടത്തിൽ നിന്ന് തുമ്മാതിരിക്കുക. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, tissue paper, disposable tissue paper കൂടുതൽ യൂസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. എനിക്ക് ആരോഗ്യത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ത്രോട്ട് ഇൻഫെക്ഷനാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ പേഴ്സണലായിട്ട് ചോദിക്കുക, നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. ഇനി മറ്റുള്ള ഗ്രൂപ്പിലുള്ള ഡി ലേഡീസിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ആരോട് ചോദിച്ചാലും തരും. അപ്പോൾ അങ്ങനെ ചോദിക്കുക, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം പേഴ്സണലായിട്ട്. ഇൻഷാ അള്ളാ നിങ്ങളുടെ ഹജ്ജും അതുപോലെ ഉംറയും മക്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കൂട്ടത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അറഫയിലെ നൃത്തത്തിൽ നമ്മുടെ ലോകത്തിലെ മുസ്ലിം ജനതയുടെ സമാധാനത്തിനും നമ്മുടെ ഉമ്മത്തിനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. എന്നിൽ നിന്ന് ട്രെയിനർ എന്ന നിലയ്ക്ക് എന്തെങ്കിലും മോശമായ പ്രവർത്തികൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിച്ചു തരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ജസാക്കുമുല്ലാ സൈനബത്ത.